أيها الناس أوصيكم وإياي أولا بتقوى الله. قال الله تعالى في القرآن الكريم: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الناس والدواب والأنعام مختلف ألوانه كذلك إنما يخشى الله من عباده العلماء إن الله عزيز غفور. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ സദാ ജാഗരൂകരായി തഖ്വയിലധിഷ്ഠിതമായ ജീവൻ നയിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്ന് ആദ്യമായി എന്നോടും പിന്നീട് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം നിർവഹിക്കുന്ന നമസ്കാരങ്ങൾ, അമലുസ്വാലിഹാത്തുകൾ, ആരാധന കർമ്മങ്ങൾക്ക് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ പരലോകത്ത് റമളാനിന്റെ പ്രത്യേകമായ റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ അള്ളാഹു നമ്മെ പ്രവേശിപ്പിക്കുമാറാവട്ടെ. ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ്, അദ്ദേഹത്തിന് ഒരു സ്വപ്നമുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ കൂട്ടുകാരുമായി ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, തമന്നൗ, നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണ്? അപ്പോ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, അത്തമന്ന ലൗ അന്നലി ഹാദിഹി ദാർ മംലൂഅ ലഹബൻ അൻഫിഖുഹു ഫീ സബീലില്ലാ. നമ്മുടെ ആഗ്രഹം പോലെ, നമ്മുടെ സ്വപ്നം പോലെയല്ല അവരുടെ സ്വപ്നം. അവരുടെ സ്വപ്നം എൻ്റെ ഈ വീട് മൊത്തം സ്വർണമുണ്ടാവുക, എന്നിട്ട് അത് മുഴുവനായി അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാം. നമുക്കുള്ള സ്വപ്നം എനിക്ക് ധാരാളം പണം കിട്ടണം, സ്വർണം കിട്ടണം, അല്ലെങ്കിൽ പദവി കിട്ടണം, അതിൽ നിന്ന് കുറച്ച് ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകുമെന്നാണ്. എന്നാൽ ഇവരുടെ ഇടപാടുകളും ഇവരുടെ വർത്തമാനങ്ങളും വ്യത്യസ്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വീണ്ടും ഉമർ ബിൻ ഖത്താബ് എന്നാണ് ചോദിക്കുകയാണ്, നിങ്ങളുടെ സ്വപ്നം എന്താണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത്തമന്നാ ലൗ അന്നഹ മംലൂഅത്തൻ ലുഅ്ലുഅൻ വസബർ ജദ്ദൻ വജൗഹറ അൻഫിഖുഹു ഫീ സബീലില്ലാഹി വഅതസദ്ദഖ്. എനിക്കുമുള്ള ആഗ്രഹം എന്റെ ഈ വീട് മൊത്തം മുത്തുകളും പവിയങ്ങളും വൈഡൂര്യങ്ങളുമായി നിറയണമെന്നാണ്. എന്നിട്ട് അത് മൊത്തം അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകണം, ദാനം ചെയ്യണം, ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകണമെന്നാണ് എന്റെ ആഗ്രഹം എന്ന്. വീണ്ടും ചോദിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞു. അപ്പൊ കൂട്ടുകാരെ ഉമർ ബിൻ ഖത്താബിനോട് ചോദിച്ചു, എന്താണ് അമീർ മുഅ്മിനീൻ, മാ നദിരി യാ അമീർ മുഅ്മിനീൻ, എന്താണ് അമീർ മുഅ്മിനിന്റെ ആ ഒരു സ്വപ്നം, അത് കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോ ഉമർ ബിൻ ഖത്താബ് എന്ന് പറയാണ്, അത്തമന്നാ ലൗ അന്ന ഹാദിഹി ദാറ മംലൂഅത്തൻ റിജാലൻ, ഈ വീട് മൊത്തം ചില ആളുകളെ കൊണ്ട് നിറയണമെന്നാണ്. മിസ്ല അബി ഉബൈദ ഇബ്നുൽ ജറാഹ് വ മുആദ് ബിൻ ജബൽ വസാലിം മൗലാ അബി ഹുദൈഫ വ ഹുദൈഫത്ത് ബിൻ യമാൻ. ഇവരെ കൊണ്ട് നിറയുന്ന ഈ ലോകം മൊത്തം അബൂബൈദയെ പോലെയുള്ളവര്, മുആദ് ബിൻ ജബലിനെ പോലെയുള്ള, അബൂ ഹുദൈഫയെ പോലുള്ള ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കലാണ് എന്റെ സ്വപ്നം എന്ന് പറഞ്ഞപ്പോ കൂട്ടുകാർക്കെല്ലാം അത്ഭുതമായി. കാരണം അന്നത്തെ ഏറ്റവും നല്ല പണ്ഡിതന്മാരാണ് ഇവരെല്ലാം. അന്നത്തെ ഏറ്റവും ഇസ്ലാമിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ തയ്യാറായ യുവാക്കളാണ് ഇവരെല്ലാം. ഇങ്ങനെ സ്വപ്നം കാണാൻ നമുക്ക് കഴിയാറുണ്ടോ? എന്റെ നാട്ടിൽ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകണം, ഇങ്ങനെയുള്ള പണ്ഡിത ശ്രേഷ്ഠരുണ്ടാകണം. അത് മത ഭൗതികമെന്ന വ്യത്യാസമില്ലാതെ എല്ലാ അർത്ഥത്തിലും രണ്ടുമുള്ള ആളുകൾ നമുക്കുണ്ടാവണമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയാറുണ്ടോ? നമ്മൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്, കരിയറുമായി ബന്ധപ്പെട്ട് നമ്മൾ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ മകനെ ഇപ്പോൾ എസ് എൽ സി കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്തെടുക്കണം, ഏത് കോഴ്സ് എടുക്കണം, ഏത് കോളേജിൽ എടുക്കണം, ഏത് യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുക്കണം, അതിൽ ഏത് നല്ല കൊമേഴ്സ് ആണോ, ഹ്യൂമാനിറ്റീസ് ആണോ, സയൻസ് ആണോ, പുതിയ എ ഐയുടെ ടെക്നോളജി ആണോ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ കമ്പ്യൂട്ടർ സയൻസ് ആണോ, ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളതിനു വേണ്ടി പണം തയ്യാറാണ്. നമുക്ക് മെറിറ്റ് സീറ്റ് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ മാനേജ്മെന്റുകളിൽ ലക്ഷങ്ങൾ കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. കാരണം നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പത്താം ക്ലാസ്സും പ്ലസ് ടുവിന് റിസൾട്ട് വന്ന ഈ ഒരു സമയത്ത് നമ്മൾ രക്ഷിതാക്കൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്, എന്റെ മക്കൾ ദീനും ദുനിയാവും തിരിയുന്ന മക്കളായി മാറേണ്ടതുണ്ട്. കേവലം കുറെ എം ബി ബി എസുകാരും ബി ടെക്കുകാരും കുറെ ഡോക്ടർമാരും എഞ്ചിനീയർമാരെ കൊണ്ട് നിറക്കലല്ല. അതോടൊപ്പം തന്നെ നമുക്ക് ഇസ്ലാമിന് വേണ്ടി നിലനിൽക്കുന്ന എഞ്ചിനീയർമാരാണ് വേണ്ടത്. ഇസ്ലാമിനെ കുറിച്ച് ഇന്ന് ലോകത്തെ I am Muslim എന്ന് പറയുമ്പോൾ അതിൽ വല്ലാതെ ശമ്മുന്ന, നാണം കെടുന്ന, അല്ലെങ്കിൽ അതിൽ പറയാൻ വല്ലാതെ പ്രയാസപ്പെടുന്ന യുവാക്കളാണ് നമ്മുടെ ഇടയിലുള്ളത്. മുസ്ലിമായതിന്റെ പേരിൽ അവർക്ക് ലജ്ജയും അവർക്ക് വല്ലാത്ത ടെൻഷനുമാവുന്ന ഒരു സമയം. ആ സമയത്താണ് I am proud for Muslim, be Muslim എന്ന ആ ഒരു ഞാൻ മുസ്ലിമാണ്, ഞാൻ ഇസ്ലാമിന്റെ ആളാണെന്ന് അതിനെ പ്രതിനിധീകരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, മൻ അഹ്സന ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ ഫഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. നമ്മുടെ മക്കൾക്ക് പറയാൻ കഴിയണം, എഞ്ചിനീയറോ ഡോക്ടറോ എന്തോ ആയിക്കോട്ടെ, ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനാണെന്ന് പറയാൻ ആർക്കാണോ സാധിക്കുന്നത്, അള്ളാഹുലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് എന്ന അഭിമാനത്തോടുകൂടി പ്രഖ്യാപിക്കുവാൻ ചെയ്തവനേക്കാൾ നല്ല വചനം മൊയിഞ്ഞ ആരുണ്ട് എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. അതുകൊണ്ട് മുസ്ലിമാണെന്ന അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന ഡോക്ടർമാരും എഞ്ചിനീയർമാരും നമുക്കുണ്ടാവണം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, അദ്ദേഹം ഡോക്ടർമാർ ഖുത്ബ പറയുന്ന ഒരു കാലഘട്ടത്തെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഡോക്ടറാണ്, അതോടൊപ്പം തന്നെ അദ്ദേഹം നല്ല അവഗാഹമുള്ള ഇസ്ലാമിക പണ്ഡിതനാണ്. അദ്ദേഹം ഒരു അധ്യാപകനാണ്, അദ്ദേഹം അതോടൊപ്പം തന്നെ ഇസ്ലാമിക പണ്ഡിതനാണ്. ഒരു എഞ്ചിനീയറാണ്, അദ്ദേഹം നല്ല രീതിയിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കാൻ കഴിയുന്ന ഒരു സമൂഹമാണ്. അങ്ങനെ അഭിമാനത്തോടുകൂടി അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു തലമുറയെ നമുക്കുണ്ടാക്കാൻ കഴിയണം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലൈസൽ ഇൽമു മിൻ ഹദീസ്, കുറെ ഡാറ്റകൾ ഇങ്ങനെ ചവറ് പോലെ ഇങ്ങനെ വിളത്തുന്നതല്ല അറിവ് എന്ന് പറഞ്ഞത്. കുറെ പഠിക്കലല്ല, മറിച്ച് വലാകിന്നൽ ഇൽമ അൻ കസ്റത്തിൽ ഖശിയ. പഠിക്കുമ്പോ വായിക്കുമ്പോ അള്ളാഹു ആണ് തന്നത്, ഇതിന്റെ എല്ലാം നാഥനായ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാനും മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ്, നമുക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും വജ്ലത്ത് ഖുലൂബുഹും സാദത്തുഹും ഈമാന വഇദാ തുത്ലാ അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, ഈമാൻ ഇങ്ങനെ വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസമാണ് നമുക്ക് വേണ്ടത്. ഖുർആൻ വ്യത്യസ്തമായ ശാസ്ത്രങ്ങളെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ആധുനിക ലോകം അത് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി നാനൂറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ച അന്ന ഓരോ ശാസ്ത്രങ്ങളും ഇന്ന് അതെല്ലാം പണ്ടേ ഖുർആനിലുണ്ട് എന്ന് ഇന്നത്തെ നമ്മുടെ മെഡിസിനും നമ്മുടെ ഈ ലോകവും നമ്മുടെ സയൻസും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു പറയുന്നു, അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ്നാ ബിഹി സമറാത്തിൻ മുഖ്തലിഫൻ അൽവാനുഹാ. അല്ലാഹു ആദ്യം നമ്മളെ പഠിപ്പിക്കുന്നത് ആ ഒരു ജോഗ്രഫിയും അതുപോലെ തന്നെ നമ്മുടെ ആസ്ട്രോണമിയെ കുറിച്ചാണ്. അള്ളാഹു മാനത്ത് നിന്ന് മഴ പെയ്യിപ്പിച്ചത് നീ കാണുന്നില്ലേ? അതുവഴി നാനാ നിറമുള്ള പലയിനം പഴങ്ങൾ നാം ഉൽപ്പാദിപ്പിക്കുന്നു. അഗ്രികൾച്ചർ എന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തെ കുറിച്ച് പഠിപ്പിക്കുന്നു. വമിനൽ ജിബാലി ജുദദും ബീളും വഹുംറുൻ മുഖ്തലിഫുൻ അൽവാനുഹാ വഗറാബീബുൻ സൂദ്. പർവ്വതങ്ങളെ കുറിച്ച് നമ്മൾ പഠിപ്പിക്കുകയാണ്, ഭൗതിക ശാസ്ത്രത്തെ കുറിച്ച് നമ്മൾ പഠിപ്പിക്കുകയാണ്, ജിയോഗ്രഫിയെ കുറിച്ച് പഠിപ്പിക്കുകയാണ്, വെളുത്തതും ചുവന്നതുമായ വ്യത്യസ്ത വർണ്ണമുള്ള വഴികളെ കുറിച്ച് പഠിപ്പിക്കുകയാണ്. വമിനന്നാസി വദ്ദവാബി വൽ അൻആമി മുഖ്തലിഫുൻ അൽവാനുഹു കദാലിക്. വീണ്ടും നമ്മെ പഠിപ്പിക്കുകയാണ്, ബയോളജി പഠിപ്പിക്കുകയാണ്, ബോട്ടണി പഠിപ്പിക്കുകയാണ്. മനുഷ്യരിലും മൃഗങ്ങളിലും കന്നുകാലികളും വ്യത്യസ്ത വർണ്ണങ്ങളുള്ളവയുണ്ട്. എല്ലാം പഠിപ്പിച്ച ശേഷം അല്ലാഹ് പറയുന്നു, ഇന്നമാ യഖ്ശല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ. അവിടെയാണ് നമ്മുടെ മക്കൾ തെറ്റിപ്പോകുന്നത്. അവർ ബോട്ടണി പഠിക്കുന്നുണ്ട്, അവർ ഫിസിയോളജി പഠിക്കുന്നുണ്ട്, ജോഗ്രഫി പഠിക്കുന്നുണ്ട്, കൊമേഴ്സും സയൻസും എല്ലാം പഠിക്കുന്നുണ്ട്, സോഷ്യൽ സയൻസ് എല്ലാം പഠിക്കുന്നുണ്ട്. പക്ഷേ പഠിക്കുമ്പോ ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഉലമാ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകളാണ് അറിവുള്ളവർ എന്ന് അള്ളാഹു പറയുമ്പോ അറിവുള്ളത് കേവലം ഡാറ്റകളല്ല, അത് അള്ളാഹുവിനെ തിരിച്ചറിയുന്ന മൻ അറഫ റബ്ബുക്, നിന്റെ റബ്ബിനെ തിരിച്ചറിയുമ്പോഴാണ് നിന്റെ വിദ്യാഭ്യാസം കൊണ്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് ശാസ്ത്രം പഠിക്കുന്നത് അത് ഇസ്ലാം പഠിപ്പിച്ചതാണ്. നമ്മളാണ് മതം ബൗദ്ധികം എന്ന് പറയുന്ന രണ്ട് തട്ടുകൾ ഉണ്ടാക്കിയത്. ഇസ്ലാം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇക്രാ, നീ വായിക്ക്. പ്രവാചകനോട് പറയുന്നത് ഇക്രാ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇക്റാ വറബ്ബുക്കൽ അക്രമ അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അവിടെ പറഞ്ഞത് എവിടെയെങ്കിലും നമുക്ക് കാണാൻ കഴിയും? നീ ഖുർആൻ വായിക്കുന്ന, ഹദീസ് വായിക്കുന്ന? ഇല്ല. ഇക്ര എന്ന് പറഞ്ഞാൽ വായിക്കുക എന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ വൈദ നമ്മുടെ ആദം നബിയെ ഈ രീതിയിൽ കൊണ്ടു നടന്നപ്പോ അവരെ ഖലീഫയാക്കിയ സമയത്ത് പറഞ്ഞത് വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, എല്ലാ ശാസ്ത്രങ്ങളും എല്ലാം പഠിപ്പിച്ചിട്ടാണ് ആദ്യ പിതാവായ ആദമിനെ ഭൂമിയിലേക്ക് അള്ളാഹു ഖലീഫയായി നിശ്ചയിച്ചത്. അതുകൊണ്ട് ദുനിയാവ് കൊണ്ട് നിറക്കുകയല്ല, ദുനിയാവിൽ മാത്രമല്ല പരലോകത്തിലും നേട്ടം ലഭിക്കണം. അതാണ് നമ്മുടെ മക്കൾ പഠിക്കുന്ന എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം ഉണ്ടല്ലോ, അത് ഇസ്ലാമികമായ വിദ്യാഭ്യാസമാണ്. അതിന് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പുണ്യങ്ങളുണ്ട്. മൻ സഹല അല്ലാഹ് ത്വരീഖ ജന്ന എന്നാണ് പറഞ്ഞത്. അറിവിന് വേണ്ടി ആലോ ആഘോഷിച്ച് അതിനെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹു പെട്ടെന്ന് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ നാം അറിവ് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന രൂപത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയണം. നമുക്ക് അള്ളാഹുവിന്റെ പ്രീതിയാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ്. മൻ തഅല്ലമ ഇൽമൻ മിമ്മാ യുബ്തഗാ ബിഹി വജ്ഹുല്ലാഹ് ലാ യതഅല്ലമുഹു ഇല്ലാ ലിയുസീബ ബിഹി അർളൻ മിനദ് ദുനിയാ ലം യജിദ് അറഫൽ ജന്ന യൗമൽ ഖിയാമ. നമ്മളെ ബോട്ടണിയും ഫിസിക്സും എല്ലാം പഠിച്ചു പോകുന്നു, എന്നാൽ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നേടേണ്ട അറിവ് ദുനിയാവ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, പണം കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അവർക്ക് സ്വർഗത്തിന്റെ പെരുമണം ലം യജിദ് അറഫൽ ജന്ന.
യൗമുൽ ഖിയാമ, നാളെ പരലോകത്ത് അവർക്ക് സ്വർഗത്തിന്റെ പരിമളം അനുഭവിക്കാൻ കഴിയില്ല എന്നതാണ്. അതുകൊണ്ട് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്ന വിദ്യാഭ്യാസം രണ്ടും കൂടിയതാണ്. ഇസ്ലാം ഹൃദയത്തിന് വേണ്ടതാണ്, തലച്ചോറിന് വേണ്ടതായ അറിവുകളെ കുറിച്ച് പഠിപ്പിക്കുകയാണ്. പക്ഷെ ആധുനിക മനുഷ്യൻ അറിവിനെ തലച്ചോറിന്റെ ബ്രെയിനിന് വേണ്ടിയുള്ള അറിവാക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്ന് സയൻസും ഐ ടിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നിർമ്മിത ബുദ്ധിയുടെ എ ഐയുടെ കാലത്ത് മനുഷ്യരെല്ലാവരും മനസ്സ് വേദനിച്ചവരാണ്. മനസ്സുകളുടെ രോഗമാണ്, സമാധാനം കിട്ടുന്നില്ല. എല്ലാവരും സമാധാനത്തിന്റെ പിറകെ സമാധാനം എവിടെ കിട്ടുമെന്ന് ആലോചിച്ച് നടക്കുകയാണ്. അഥവാ മനസ്സിന്റെ അറിവ് നേടാതെ തലച്ചോറിന്റെ അറിവ് നേടിയവരാണവർ. അതുകൊണ്ട് അത് അംഗവൈകല്യമുള്ള ശരീരം പോലെയായിരിക്കും. മനസ്സിന്റെയും തലച്ചോറിന്റെയും രണ്ടിന്റെയും അറിവ് നേടാൻ നമുക്കെയാണ്. നമ്മൾ ആലോചിച്ചത് നമ്മുടെ പൂർവ്വചരിത്രം. നമുക്കൊരു വലിയ ഇസ്ലാമികമായ വിജ്ഞാനീയത്തിന്റെ ഒരു ഈറ്റില്ലമുണ്ടായിരുന്നു. സ്പെയിൻ എന്ന് പറയുന്നത് ഗോൾഡൻ ഏജ് എന്നാണ് അത് പറയുന്നത്. സുവർണ കാലഘട്ടമായിരുന്നു. അവിടെ നിന്നാണ് ലോകത്തേക്കുള്ള എല്ലാ അറിവുകളും പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഈജിപ്ത്, കൈറോ, ബഗ്ദാദ് പോലെയുള്ള സ്ഥലങ്ങളിൽ അബ്ബാസിയ ഖിലാഫത്ത് കാലത്ത് നമുക്കറിയാം, ലോകത്ത് ഇരുണ്ട യുഗമായിരുന്ന യൂറോപ്യന്മാർ ഡാർക്ക് ഏജ് എന്നാണ് അവരെ പറഞ്ഞത്. പതിനേഴാം നൂറ്റാണ്ട് വരെ അവർ ഡാർക്ക് ഏജിലായിരുന്നു, ഇരുണ്ട യുഗമായിരുന്നു. പിന്നീടാണ് നമ്മുടെ ആ സ്പെയിനിലെല്ലാം എല്ലാ ലൈബ്രറിയിലുള്ള എല്ലാ പുസ്തകങ്ങളും കത്തിച്ചു കളയുകയും അതെല്ലാം അവരുടെ ഭാഷയിലേക്ക്, ഗ്രീക്കിലേക്കും മറ്റുള്ള ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അവർ അവർ ചെയ്തത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ അറിവിനെയാണ് അവർ ഇല്ലാതാക്കിയത്. അതുകൊണ്ട് അവർ ആ അർത്ഥത്തിൽ മുന്നോട്ട് പോയി. നമുക്ക് അബൂ അബൂസിന്ന അവിസന്ന, ആരാണ് അദ്ദേഹം? അവിസന്ന എന്ന് പറഞ്ഞത് നമ്മുടെ അബൂസീനയാണ്. നമ്മൾ മെഡിക്കൽ വിദ്യാർത്ഥികൾ ആ പുസ്തകം പഠിക്കാതെ ഒരു കാര്യമില്ല. അവരുടെ ഏറ്റവും വലിയ ബുക്കാണ് ആ മെഡിക്കൽ റെഫറൻസ് ഗ്രന്ഥമാണത്. അതുപോലെ ഇബ്നു ഖൽദൂനെ സോഷ്യോളജിയുടെ, അതുപോലെ ഇബ്നു ഹൈസം ഇപ്പോൾ ഒപ്റ്റിക് മെട്രോളജിയുടെ, ഒപ്റ്റിക്കൽ നമ്മുടെ കണ്ണിന്റെ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതിന്റെ ഒരു വാർഷികം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഇസ്ലാമികമായ ഒരു ഭരണകൂടവും അതിന്റെ സംവിധാനങ്ങളും അവർക്ക് ലഭിച്ച ആ അറിവിനെ തിരിച്ചറിവുള്ളതാക്കി മാറ്റി എന്നതാണ്. നമുക്ക് സലാഹുദ്ദീൻ അയ്യൂബിയുടെ കഥ അറിയാം. അദ്ദേഹം ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കിയത് കേവലം കായിക ശക്തി കൊണ്ടല്ല, മറിച്ച് ഇമാം ഗസാലിയെ പോലെയുള്ള, മുഹീദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനിയെ പോലെയുള്ള വലിയ വൈജ്ഞാനിക പണ്ഡിതന്മാരുടെ പിൻബലം കൊണ്ടാണ്. അതുകൊണ്ട് ആധുനിക ലോകത്ത് ഇസ്ലാമിന്റെ വലിയൊരു അവതരണം, വലിയൊരു പ്രതിനിധാനം ചെയ്യുവാൻ മുസ്ലിങ്ങൾക്ക് സാധിച്ചിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ റോമുമായുള്ള യുദ്ധത്തിൽ മാമൂൻ അദ്ദേഹം രാജാവ്, അദ്ദേഹത്തിന്റെ കാലത്ത് അവർ ജയിച്ചു, റോമിനെ തോൽപ്പിച്ചു.
അവസാനം റോമിന്റെ ചക്രവർത്തിയുടെ കയ്യിൽ ഒന്നുമില്ല നഷ്ടപരിഹാരമായി നൽകാൻ. അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോഴാണ് അവിടെ ഒരു വലിയൊരു കെട്ടിടം, ഒരു ഗോഡൗൺ കാണുന്നത്. മഅ്മൂൻ മഅ്മൂൻ ചോദിച്ചു, ഇതെന്താ? അപ്പോൾ പറഞ്ഞു, ഇത് ഉപദ്രവകാരിയായ ആർക്കും വേണ്ടാത്ത, ഇനി ആരെങ്കിലും അത് പഠിച്ചാൽ ഏറ്റവും വലിയ അപകടം വരുന്ന കുറെ ഗ്രന്ഥങ്ങളാണിത്. അതുകൊണ്ട് ഇത് ആർക്കും കിട്ടരുത് എന്ന നിലയിലാണ് ഇതിനെ കൂടുതൽ കൂടുതൽ പൂട്ടുകളിട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ മഅ്മൂൻ അതിന്റെ ചരിത്രം അന്വേഷിച്ചു. അന്വേഷിച്ച് മനസ്സിലായത് റോമിലെ ഒരു രാജാവ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അത് പൂട്ടിയിരിക്കുന്നതായി കണ്ടു. കാരണം അന്വേഷിച്ചപ്പോൾ മഹാരാജാവിന് കിട്ടിയ മറുപടി എന്ന് വെച്ചാൽ, ഇതിനകത്തുള്ള ഗ്രന്ഥങ്ങൾ മഹാ ഉപദ്രവകാരികളാണ്, അതുകൊണ്ട് ഒരിക്കലും ഈ പൂട്ട് പൊളിച്ച് നിങ്ങൾ ആ പുസ്തകങ്ങൾ വായിക്കാൻ പാടില്ല. മാത്രമല്ല, നിങ്ങൾക്ക് ആ പൂട്ട് വേറൊരു പൂട്ടിട്ടിട്ട് ആ മഹാരാജാവ് എന്ത് ചെയ്തു, അതിനെ വീണ്ടും പൂട്ടിട്ടു. അടുത്ത രാജാവ് വന്നു. ആ രാജാവ് ഈ പൂട്ടിന് മേലെ വേറൊരു തായിക കൂടെ പൂട്ടിട്ടു. അങ്ങനെ കുറെ പൂട്ടുകളിട്ട് ആരും വായിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഗ്രന്ഥങ്ങൾ അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളും അപകടങ്ങളും ഉണ്ടാവുമെന്ന് പറഞ്ഞ് തായിട്ട് പൂട്ടുകയാണ് ചെയ്തത്. അവസാനം മഅ്മൂൻ പറഞ്ഞു, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് ഈ ഒരു ഗ്രന്ഥശേഖരം മതിയെന്ന്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ റോമയിലുള്ള ആ രാജാവ് അത് നൽകിയാണ്. പിന്നീട് നമുക്കറിയാം, ഗ്രീക്ക് തത്വശാസ്ത്രം അറബിയിലേക്ക് മാറിയ ഒരു കാലഘട്ടം. അങ്ങനെയാണ് ഇസ്ലാമിന്റെ വൈജ്ഞാനികമായ പാരമ്പര്യം കൊണ്ടുവരുന്നത്. നമുക്ക് പണ്ട് കാലത്ത് നമുക്ക് നമ്മുടെ പള്ളി ദർസുകൾ, ഇന്ന് സ്കൂളുകളാണ്, പണ്ട് പള്ളി ദർസുകളാണ്. പള്ളി ദർസുകളിൽ ഉപയോഗിച്ച മന്തിക്ക് നിങ്ങൾക്കെല്ലാം കേട്ടുപരിചയമുള്ള, നമ്മളെല്ലാം പഠിച്ചൊരു ബുക്കായിരിക്കും. പൂർവ അധ്യാപകർക്ക് അതുപോലെ തന്നെ പ്രായമുള്ളവർക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഹിക്മത്ത് പോലെയുള്ള ദീനി വിജ്ഞാനം അറബി ഭാഷയോടൊപ്പം പള്ളി ദർസുകൾ പഠിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ പുസ്തകത്തിൽ നിന്നാണ് ഗ്രീക്കുകാരെ അസാധ്യമെന്ന് കണ്ടുപിടിച്ച കപ്പലോട്ടം, കപ്പല് കടലിലൂടെ ഓടിക്കുക എന്ന് പറഞ്ഞ അസാധ്യമായെന്ന് കണ്ടുപിടിച്ചത് എന്ത് ചെയ്തു, അറബികളത് സാധ്യമായെന്ന് കണ്ടുപിടിച്ച്. പള്ളി ദർസുകളിൽ പണ്ട് മാത്സ് പഠിപ്പിച്ചിട്ടുണ്ട്. ഖുലാസത്തുൽ ഹിസാബ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, അൽജിബ്ര, അത് നമ്മുടെ പള്ളി ദർസുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. റൈറ്റ് സഹോദരന്മാർ ആകാശത്ത് വിമാനങ്ങൾ പറത്തുന്നതിന് മുമ്പ് തന്നെ അബ്ബാസ് ബിൻ ഫർനാസ് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ അത് പറത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് വിമാനത്തിന്റെ എഞ്ചിൻ നിർമ്മിച്ചു കൊടുത്ത റോൾസ് റോയിസിന്റെ കമ്പനിയുടെ വെബ്സൈറ്റ് നമുക്കത് കാണാൻ കഴിയും. ഈ ഇദ്ദേഹത്തിന്റെ പേരിൽ അബുദാബിയിൽ ജനറൽ മോട്ടോഴ്സിലെ ഒരു അറബി ഡിസൈൻ ചെയ്ത നാല് കാറുകൾക്ക് അബു ഫർണാസിന്റെ പേരാണ് നൽകിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ ഇബ്നു സീനയെ പോലുള്ള, അവിസനെ പോലുള്ള, ഇബ്നു ഖൽദൂനെ പോലുള്ള, ഞാൻ ഇപ്പോൾ പറഞ്ഞ അബ്ബാസ് ബിൻ ഫർണാസിനെ പോലുള്ള ആളുകൾ നമുക്ക് നൽകിയ വലിയ മാതൃകകളാണത്. അതുകൊണ്ട് പുതിയ കുട്ടികൾ പുതിയ മേഖലയിലേക്ക് കടന്നു വരണം. ഇന്ന് ആർട്സ് ആൻഡ് ഇസ്ലാമിക് കോളേജുകൾ നമ്മുടെ മുമ്പിൽ ധാരാളമുണ്ട്, ധാരാളം സംവിധാനം നമ്മുടെ മുമ്പിലുണ്ട്. അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളിൽ ഇപ്പോൾ കുറച്ചുകൂടിയും മാറ്റങ്ങൾ വന്നിട്ട്, എന്നാലും മാറ്റങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. എസ് എൽ സിക്ക് മാർക്ക് കുറഞ്ഞ് എവിടെയും കിട്ടാതിരിക്കുമ്പോൾ അവസാനത്തെ ഒരു ഓപ്ഷനായി മാറ്റുന്ന ഒരു അവസ്ഥയുമുണ്ട്. അതിനു പകരം മതവും ബൗദ്ധികവുമായ വിദ്യാഭ്യാസത്തെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിഭാഗം ആളുകൾ നമ്മുടെ മുമ്പിലേക്ക് വരണം. പത്താം ക്ലാസ്സിൽ നല്ല ടാലന്റുള്ള മക്കളെ നമുക്ക് നാളെ പരലോകത്ത് വിജയം ഉണ്ടാവും. ഈ ഒരു വ്യക്തി തന്നെ, ഞാൻ തന്നെ, ഞാൻ പത്താം ക്ലാസ്സിന് ശേഷം ഇസ്ലാമിക കോളേജിൽ പഠിച്ച വ്യക്തിയായിരുന്നു. നമുക്ക് രണ്ടും ഇസ്ലാമികമായും അതുപോലെ തന്നെ ഭൗതികമായും രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റും. മാത്രമല്ല, എന്താണ് ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചതിന്റെ നേർ സാക്ഷ്യം നമുക്ക് കാണുവാനും സാധിക്കും. അങ്ങനെ മൻ ആ ആ അർത്ഥത്തിൽ ഖശി റഹ്മാന ബിൽ ഗൈബ്, ആ ഒരു വിഭാഗമായ ആളുകളിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അതുകൊണ്ട് കാലത്തിന്റെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു യുവസമൂഹം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അറിവിനെ കൃത്യമായി നല്ല ഡോക്ടർമാരായിരിക്കണം. പക്ഷേ നേരത്തെ ഇമാം ഗസാലിയുടെ വർത്തമാനം പറഞ്ഞതുപോലെ നല്ലൊരു ഖത്തീബ് കൂടിയായിരിക്കണം, നല്ലൊരു എഞ്ചിനീയർ ആവണം. അദ്ദേഹത്തിന് നല്ലൊരു ഖത്തീബ് ആവാൻ കഴിയണം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. നമ്മൾ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന് പോയി നോക്കിയാൽ മനസ്സിലാവും, അവിടെയുള്ള വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണലുകളാണ് ഇന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്നത് കേവലം നാം തൊപ്പിയും താടിയും വെച്ചുകൊണ്ടുള്ള കുറെ മതപണ്ഡിതന്മാരല്ല, മറിച്ച് I T പ്രൊഫഷണലുകളാണ്, എഞ്ചിനീയർമാരാണ്, ഡോക്ടർമാരാണ്. അവരാണ് ഇസ്ലാമിലേക്ക് ആളുകളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അഥവാ അവർ രണ്ടും നേടിയവരാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹുവിന്റെ ആ സ്വപ്നം നമുക്കും നമ്മുടെ സ്വപ്നമായി മാറണം. ഇങ്ങനെയുള്ള ആളുകൾ, നേരത്തെ പറഞ്ഞ ഇബ്നു ഖൽദൂനെ പോലെയുള്ള, അവിസന്നയെ പോലെയുള്ള ആളുകൾ നമ്മുടെ നാടുകളിലും കൂടുതലായി വളർന്നു വരേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. മനുഷ്യന് സ്വർണ്ണങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, സ്വർണ്ണം എത്രയും നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ സ്വർണത്തിന് മനുഷ്യനുണ്ടാക്കാൻ കഴിയില്ല എന്ന ഒരു ആപത് വാക്യം നമ്മൾ പഠിക്കണം. ഫർരിജാലു യസ്നഉ ദഹബ് വലാകിന്ന ദഹബ ലാ യസ്നഉ റിജാൽ. നമുക്ക് എത്ര വേണമെങ്കിലും സ്വർണത്തിന്റെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ സ്വർണത്തിന് മനുഷ്യനുണ്ടാക്കാൻ കഴിയില്ല. നമ്മൾ കുറെ ഉണ്ടായിട്ട് കാര്യമില്ല, കുറെ ആളുകൾ ഉണ്ടായിട്ട് കാര്യമില്ല, ഉള്ളതിൽ കാമ്പുള്ള ആളുകൾ ഉണ്ടാവണം.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തജ്ദൂന അന്നാസ ഖാബിലൻ മിഅത്തിൻ ലാ യജിദു റജുല ഫീഹാ റാഹില. ഒട്ടകം ഒരു കൂട്ടം പോലെ ഒട്ടകം ഉണ്ടാവും. നമ്മുടെ സമൂഹവും ഒട്ടകം കൂട്ടം പോലെയാണ്. കുറെ മനുഷ്യരുണ്ട്, പക്ഷെ യാത്രക്ക് പറ്റുന്ന ഒരാൾ പോലുമില്ല, അകക്കാമ്പുള്ള ഒരാൾ പോലും ഇല്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിക വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന തലമുറയാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. ചില ആൺകുട്ടികളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ അഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖളാ നഹ്ബഹു വമിൻഹും മൻ യൻതളിർ വമാ ബദ്ദലൂ തബ്ദീലാ. അല്ലാഹ് പറയുകയാണ്, സത്യവിശ്വാസികളെ അള്ളാഹുമായി കരാർ ചെയ്ത സത്യസന്ധത പുലർത്തുന്ന ചിലരുണ്ട്. അങ്ങനെ തങ്ങളുടെ പ്രതിജ്ഞ പൂർത്തീകരിച്ചവർ അവരുടെ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിതം ചെലവഴിക്കുന്നവരാണ്. അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ്, സക്കാത്ത് നൽകുന്നവരാണ്. അതോടൊപ്പം തന്നെ അവർ കച്ചവടം ചെയ്യുന്നവരാണ്. അവർ മറ്റുള്ള ഭൗതികമായി നമ്മൾ പറയുന്ന എല്ലാ വർക്കുകളും ചെയ്യുന്നവരാണ്. അവിടെയും അവർ ഇസ്ലാമിന് വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. അവർ കച്ചവടം ചെയ്യുമ്പോൾ വൈലുലിൽ മുത്തഫിഫീൻ അല്ലദീനഹും ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ എന്ന് പറയുന്ന ആ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കാത്തവരായി മാറും. അവർ ചെയ്യുന്ന ഏത് നന്മ ഏത് പ്രവർത്തനങ്ങളിലായാലും അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കുന്നവരാണ്. നമുക്ക് ചാരി വെച്ച് കുറെ മരത്തടികൾ നമുക്ക് കാണാൻ കഴിയും. കാണുമ്പോൾ രസമുണ്ടാവും, പക്ഷേ അത് ഭാരമായിരിക്കും. പിന്നീട് അതിൽ വെള്ളം വന്നാൽ അത് മൊത്തം അതിന്റെ ചതല് പറ്റി അത് ഒന്നിനും കൊള്ളാത്തവരെയായി. അങ്ങനെയുള്ള മരത്തടികളെയല്ല നമുക്ക് ആവശ്യമുള്ളത്. നമ്മുടെ വീടുകളിൽ നമുക്ക് സമർത്ഥമായി ഇസ്ലാമിന് വേണ്ടി സംസാരിക്കാൻ കഴിയുന്ന ആളുകൾ വേണം. ദീനിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന ആളുകൾ ഉണ്ടാവണം. നമ്മൾ ചാരിവെച്ച മരത്തടികളെ പോലെ കുറെ ആളുകൾ നമുക്ക് അവർ സമർത്ഥമായി സംസാരിച്ച് നമ്മളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ അവർ ഭീരുക്കളായിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോ അതിന്ന് ഭയന്നോടുന്നവരായിരിക്കും. വൈദാ റഅയ്തുഹും തുഅ്ജിബുക അജ്സാമുഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നീ അവരെ കണ്ടാൽ അവരുടെ ആകാരം നിന്നെ വിസ്മയഭരിതനാക്കും. വയ്യഖൂലു തസ്മഉ ലിഖൗലിഹിം. അവർ സംസാരിച്ചാലോ അവരുടെ വാക്കുകൾ നീ കേട്ടിരുന്നു പോകും. കഅന്നഹും ഖുശ്ബും മുസന്നദ. അത് ചാരിവെച്ച മരത്തടികൾ പോലെയാണ്. യഹ്സബൂന കുല്ല സൈഹത്തിൻ അലൈഹിം. എല്ലാ ഒച്ചയും തങ്ങൾക്കെതിരാണെന്ന് അവർ കരുതുന്നു. ഹും അദവു ഫഖ്ദറുഹും ഖാത്തലഹുമുല്ലാഹു അന്നാ യുഫക്കൂൻ. അങ്ങനെ അവർ തന്നെയാണ് ശത്രു, അവരെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ കാലത്ത്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലത്തുണ്ടായിരുന്ന ആ സഹാബാക്കളുടെ, അതിനുശേഷം വന്ന ഞാൻ നേരത്തെ പറഞ്ഞവരുടെ അവരുടെ ജീവിതം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഒമ്പതാം വയസ്സിലാണ് അലി റളിയല്ലാഹു ബദർ യുദ്ധത്തിൽ പടപൊരുതുന്നത്. അതുപോലെ ഒമ്പതാം വയസ്സിലാണ് അലി റളിയല്ലാഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ബദറിൽ കൊടി പിടിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇരുപത് വയസ്സ് മാത്രമായിരുന്നു. സുബൈർ റളിയല്ലാഹു പതിനാറാം വയസ്സിലാണ് ഇസ്ലാം ആശ്ലേഷിക്കുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആദ്യമായി വാളൂരി വാളൂങ്ങിയത് അദ്ദേഹമായിരുന്നു. സഅദ് ബിൻ അബീ വഖാസ് പത്തൊമ്പതാമത്തെ വയസ്സിലാണ് രംഗപ്രവേശം നൽകുന്നത്. ഇസ്ലാമിൽ ആദ്യമായി അമ്പെറിഞ്ഞത് ഈ ഒരു ചെറുപ്പക്കാരനായിരുന്നു. അങ്ങനെ നമ്മുടെ മക്കൾ നമുക്ക് ദീനും ദുനിയാവും തിരിയുന്ന മക്കളാക്കി മാറ്റേണ്ടതുണ്ട്. അവർക്ക് ജീവിതത്തിൽ വിജയം നേടാൻ വേണ്ടി അവർക്ക് നാം ഇസ്ലാമികമായ വിജ്ഞാനീയങ്ങൾ നൽകുക. ഇന്ന് ധാരാളം ഷോർട്ട് ടൈം കോഴ്സുകൾ നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിന്റെ അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുന്ന ധാരാളം കോഴ്സുകൾ. നമ്മുടെ മക്കൾ എഞ്ചിനീയറോ ഡോക്ടറോ ഏതുമായിക്കോട്ടെ, അതോടൊപ്പം അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുന്ന മക്കളാക്കി, അള്ളാഹുവിന്റെ ഈ സകല പ്രപഞ്ചങ്ങളെയും മനസ്സിലാക്കുന്ന അറഫ റബ്ബുക്ക്, നിന്റെ റബ്ബിനെ തിരിച്ചറിയുന്ന ആളുകളാക്കി നമ്മുടെ മക്കൾ അള്ളാഹു മാറ്റുമാറാവട്ടെ. വാഖൂലി ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും ഇന്നഹു ലഗഫൂറുർ റഹീം.